വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരൻ രക്ഷപ്പെട്ടു. ബാലമുരുകൻ എന്ന തടവുകാരനാണ് രക്ഷപ്പെട്ടത്. തമിഴ്നാട് പോലീസ് ജയിലിൽ എത്തിക്കുന്ന സമയത്താണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്.
കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടുമായിരുന്നു രക്ഷപ്പെടുമ്പോൾ ബാലമുരുകന്റെ വേഷം. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. തമിഴ്നാട് പോലീസ് ജയിലിൽ എത്തിക്കുന്ന സമയത്താണ് പ്രതി രക്ഷപ്പെട്ടത്. ജയിലിന് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങഴിച്ച് നൽകിയപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കാറിൽ കയറി രക്ഷപ്പെട്ടതായും സംശയമുണ്ട്. പോലീസ് തൃശൂർ നഗരത്തിലും ജില്ലാ അതിർത്തികളിലും ഉൾപ്പെടെ വ്യാപക പരിശോധന നടത്തിവരികയാണ്. ഒരു വർഷം മുമ്പും സമാന രീതിയിൽ ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. അന്നും തമിഴ്നാട് പോലീസിന്റെ പക്കൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തമിഴ്നാട് പോലീസിന്റെ ബസ്സിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട ഇയാളെ പിന്നീട് പിടികൂടുകയായിരുന്നു. അതേസമയം വിയ്യൂരിൽ നിന്ന് തടവുകാരൻ രക്ഷപ്പെട്ട സംഭവത്തിൽ കേരള പോലീസ് വ്യക്തത തേടുന്നുണ്ട്. തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴിയിലാണ് വ്യക്തത തേടുന്നത്. തമിഴ്നാട് പോലീസ് സംഘം സഞ്ചരിച്ചിരുന്ന കാറിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ബാലമുരുകന്റെ രക്ഷപ്പെടലുമായി ബന്ധപ്പെട്ട് നൽകിയ സമയമടക്കം പുനഃപരിശോധിക്കും. രക്ഷപ്പെട്ട രീതിയിലും പോലീസ് വ്യക്തത വരുത്താൻ നീക്കം തുടങ്ങി. ഇതിനിടെ തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർ വിയ്യൂർ പോലീസിന് നൽകിയ മൊഴിയുടെ വിവരങ്ങൾ പുറത്തുവന്നു. ബാലമുരുകന് ആലത്തൂരിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത ശേഷം കൈവിലങ്ങിട്ടില്ലെന്നാണ് മൊഴി. വിയ്യൂർ ജയിലിന് സമീപം എത്തിയപ്പോൾ വാഹനം നിർത്തിയത് മൂത്രമൊഴിക്കാനായിരുന്നു. കാറിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് പുറത്തിറങ്ങിയത്. ഇതിനിടയിൽ ബാലമുരുകൻ ജയിൽ വളപ്പിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. തെരഞ്ഞിട്ടും കിട്ടാതായതോടെയാണ് കേരള പോലീസിനെ വിവരമറിയിച്ചതെന്നും തമിഴ്നാട് പോലീസ് മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Thrissur.